Wayanad ടിലെ മെയിനായിട്ടുള്ള ട്രക്കിങ്ങിലൊന്നാണ് ബ്രഹ്മഗിരി ട്രെക്കിംഗ്. ഈ ബ്രഹ്മഗിരി ട്രെക്കിങ്ങിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ തന്നെ വിവരിക്കുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ ട്രക്ക് ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ജസ്റ്റ് അവിടുത്തെ കാര്യങ്ങൾ ആൾക്കാർക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
Welcome to Brahmagiri trekking. Wayanad ടിലെ മൂന്നാമത്തെ ഹയസ്റ്റ് പീക്കാണ് ബ്രഹ്മഗിരി. ഏകദേശം 5000 ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. അതിൽ തന്നെ 5.5 കിലോമീറ്ററാണ് വൺ സൈഡ് ഉള്ളത്. അതിൽ 3 കിലോമീറ്റർ ഒരു സെമി എവർഗ്രീൻ കാട്ടിക്കൂടാണ്. പിന്നെ 3 കിലോമീറ്റർ ഗ്രാസ് ലാൻഡാണ്. ടോട്ടൽ ഒരു 5.5-6 കിലോമീറ്റർ വരും. കർണാടക ബോർഡർ വരെ നമ്മൾ ട്രെക്ക് ചെയ്യും. നാഗർഹോള ടൈഗർ റിസർവിൻ്റെ ബോർഡർ വരെ നമ്മൾ ട്രെക്ക് ചെയ്യും. പ്രൈസ് നമുക്ക് ഇവിടെ ഒരാൾ വന്നാലും ട്രെക്കിങ് കിട്ടും. ഒരാൾക്കാകുമ്പോൾ 1300 രൂപയാണ്. അയാളുടെ എൻട്രി ഫീ 700-ഉം ഗൈഡ് ഫീ 600-ഉം. 5 പേരാകുമ്പോൾ ഒരു പാക്കേജ് എമൗണ്ട് ഉണ്ട് 3550. അതിൽ കുറച്ച് എമൗണ്ട് കുറവാണ്. ഗൈഡ് ഫീ എമൗണ്ടിൽ ഒരു എക്സംഷൻ ഉണ്ട്. ഇത് ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 3 വശങ്ങളും സാങ്ച്വറീസ് ആണ്. ആറളം സാങ്ച്വറി, നാഗർഹോള, പിന്നെ തോൽപ്പെട്ടി സാങ്ച്വറി. അതിൻ്റെ നടുക്കുള്ളൊരു സ്ഥലമാണ് ഈ തിരുനെല്ലി. അതുകൊണ്ട് ഇവിടെ എല്ലാ മൃഗങ്ങളും കാണും. ഇന്നലെ കഴിഞ്ഞ ദിവസം പോയ ആൾക്കാർക്ക് ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയായിരുന്നു. മേലെയാണെങ്കിൽ ആനക്കൂട്ടമുണ്ട്. രാവിലെ 7:30-ക്കും 9:30.
അതെല്ലാം സീസൺ ബേസിൽ ക്ലോസ് ചെയ്യുന്നുണ്ട് സമ്മർ ടൈമിൽ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാ സീസണിലും ഉണ്ട്.
എല്ലാ സീസണിലും മൺസൂണിലാണെങ്കിലും
മൺസൂണിലെ ട്രെക്കിംഗ് വേറെ അനുഭവം, സമ്മറിലെ ട്രെക്കിംഗ് വേറെ അനുഭവം. ഇപ്പം ഒരു ഒക്ടോബർ മുതൽ ഒരു ഫെബ്രുവരി വരെയാണ് അതിൻ്റെ സീസൺ സമയം. ജനുവരി ആ പുല്ലിൻ്റെ ആ ഒരു പച്ചപ്പ് പോകുന്നവരെ നല്ല ഒരു ഇവിടെ ഈ മഴ സമയത്താണെങ്കിൽ അട്ട കുറച്ചുണ്ട്.
ഫെബ്രുവരിയാണ് ഏറ്റവും നല്ല ടൈം.
അപ്പോൾ അട്ട ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും ഇപ്പോൾ ലീച്ച് സോക്സോ അല്ലെങ്കിൽ ഷാമ്പുവോ അല്ലെങ്കിൽ ഡെറ്റോളും നല്ലെണ്ണയും കൂടി മിക്സ് ചെയ്ത സാധനമൊക്കെ ഉപയോഗിക്കാം.
ഉപ്പ്.
ഉപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ട്രെക്ക് ചെയ്യേണ്ട സ്ഥലമാണ് ഇത്. കുറച്ച് സ്റ്റീപ്പ് കൊണ്ട് കുറച്ച് നിരത്തുന്ന സ്ഥലമുണ്ട്, എല്ലാത്തിനൂടെ മിക്സാണ്. അപ്പം കുറച്ച് നല്ലൊരു ട്രെക്കിംഗ് ഷൂ ഇടുക, പിന്നെ വാക്കിംഗ് സ്റ്റിക്ക് നല്ലത്. അങ്ങനെ ഡൗൺ ട്രെക്കിംഗ് സപ്പോർട്ട് ചെയ്യാം.
ഡൗൺ ട്രക്കിങ്ങിനെ സപ്പോർട്ട് ചെയ്യാം. ഏജ് ലിമിറ്റേഷൻ?
ഏജ് ലിമിറ്റ് നമുക്ക് 15 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ട്രെക്കിംഗ് ഇല്ല. അതിന് മേലോട്ട് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ട്രെക്ക് ചെയ്യാം. ഈ കൊണ്ടുവരുന്ന ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റിയാണ് കുട്ടികളെ ട്രെക്കിംഗ് കൊണ്ടുപോകുന്നുള്ളത്. പിന്നെ നമുക്ക് 3 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്കൊരു ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ് ഉണ്ട്. അവിടെ നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് അവിടെ തന്നെ ഒരു വാച്ച് ടവറും ഉണ്ട്. റെസ്റ്റ് എടുത്തിട്ട് ഇനി പറ്റാത്ത ആൾക്കാർക്ക് അവിടെ കൊണ്ട് വേണമെങ്കിൽ ട്രെക്കിംഗ് നിർത്താം. അപ്പോൾ ഏകദേശം ഒരു 40 ഫീറ്റ് ഹൈറ്റുള്ള വാച്ച് ടവറാണുള്ളത്. ഡോർമെറ്ററി ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. നമുക്കൊരു ബെഡിന് 350 രൂപയാണ് ചാർജ്. അത് നേരത്തെ പ്രീ ബുക്ക് ചെയ്യേണ്ടി വരും. ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ സൈറ്റ് മുഖാന്തരം ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഡിവിഷണൽ ഓഫീസിൽ വിളിച്ച് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യാം. ക്യാമ്പിംഗ് ഫെസിലിറ്റി ഉണ്ട്. ക്യാമ്പിങ് കുറച്ച് നിങ്ങൾക്ക് ഗുണമുള്ള സാധനമാണ്. അതായത് 1100 രൂപയാണ് ഈ പുറത്തുള്ള ഈ കൊളീഗ്സൊക്കെ വരുവാണെങ്കിൽ അവർക്കുള്ള ക്യാമ്പിൻ്റെ റേറ്റ്. അതിൽ ട്രെക്കിംഗ് വരും, ഒരു വൈൽഡ് ലൈഫ് എക്സ്പേർട്ടിൻ്റെ ക്ലാസ് വരും, 3 നേരം ഫുഡ് വരും, പിന്നെ സ്റ്റേയിങ് ഫെസിലിറ്റി വരും, പിന്നെ കാളിന്ദിപ്പുഴയിൽ കുളി, അവിടെ ഒരു ബയോ ഫാം വിസിറ്റ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. 1100 രൂപ മാത്രമേ ഉള്ളൂ. അത് നേരത്തെ ബുക്ക് ചെയ്യണം.
അത് ഫസ്റ്റ് ഡേ.
അവൈലബിൾ സ്ലോട്ട് നോക്കിയിട്ടാണ്. വൺ ഡേ ക്യാമ്പാണ്. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് വന്നാൽ നാളെ ട്രെക്കിംഗ് കഴിഞ്ഞിട്ട് 4 മണിക്ക് വെക്കേറ്റ് ചെയ്യുന്ന രീതിയിലാണ്.
Okay, thanks. Okay.